ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ മാറ്റങ്ങളൊക്കെ വീട്ടിൽ കണ്ടുവരുന്നുണ്ട്. പല കാര്യങ്ങളും പലരുടെയും ഗെയിം പാറ്റേണും പലരെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം മിന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അനീഷ് പ്ലാച്ചിയെ കുറിച്ച് പറയുന്നു, അക്ബർ ഷാനവാസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്നാണ് പറയുന്നു. അനുവിനെ കുറിച്ച് അനീഷ് പറയുന്നു തലേ കയറി നിരങ്ങേണ്ട ആവശ്യമില്ല, പ്ലാച്ചിയെ വെച്ചിട്ടുള്ള നിന്റെ ഡ്രാമ അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിവിൻ, നീ ഒരു ബാക്ക് സ്റ്റാബറാണ് നിവിനെ. പല കാര്യങ്ങളും സാബുമാനും നിവിനും, നിവിൻ പറയാണ് നീ അഴിച്ചുവിട്ട പട്ടം പോലെയായി ആണ്, ഞാൻ പട്ടമൊന്നുമല്ല, എനിക്കൊരു റൂട്ടീനുണ്ട്, നിന്നെപ്പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉറങ്ങിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയല്ല ചെയ്യണത് സാബുമോൻ. അപ്പം നിവിൻ പറയാണ് ഞാൻ ഞാൻ ജിസേലിന്റെ പട്ടമായിരുന്നു. അപ്പൊ സാബുമോൻ പറയണ ആ അത് തന്നെ ഇപ്പൊ ഇവിടെ അഴിഞ്ഞു തൂങ്ങി കിടക്കുന്നതെന്ന്. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഗെയിം ഉൾട്ടയടിക്കുന്നുണ്ടോ? അതെ, നമുക്ക് സംസാരിക്കാൻ എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും കേട്ടോ, ഗെയിമിന്റെ പാറ്റേൺ നിങ്ങൾ നോക്കിക്കോ. ഈ ഒരു വീക്കോട് കൂടി ഗെയിം കംപ്ലീറ്റ്ലി മാറും. ഒരുപാട് പേരുടെ ഗെയിം, ആര്യൻ, ലക്ഷ്മി, ജിസേൽ, ഇത് വേറൊരു രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ആര്യന്റെ കൂടെ ഇപ്പൊ ലക്ഷ്മിയാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ ജിസേൽ ആര്യന്റെ കൂടെ നിൽക്കുന്നില്ല. വല്ലാത്ത ഒരു രീതിയിലുള്ള മാറ്റങ്ങളും ഷിഫ്റ്റും ഒക്കെ വരും. ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. ഇപ്പൊ രാവിലെ തന്നെ നിവിനെ അല്ല, നിവിൻ ഇങ്ങനെ നിവിന്റെ ഗെയിമില് നിവിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിവിൻ പ്രേക്ഷകരായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നിവിൻ കണക്ഷൻ വിട്ടുപോകുന്നു. അതാണ് നിവിന്റെ പ്രശ്നം. നിവിൻ ഒന്ന് ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നില്ല. നിവിൻ ഇങ്ങനെ ഇങ്ങനെ തുള്ളി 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 പോയാ നിവിന്റെ നിലപാടുകൾ മാറ്റുന്നു. നിവിന്റെ എന്താണ് സംഭവം എന്ന് നിവിനെ ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോൾ നിവിനോട് ദേഷ്യം തോന്നും. നിവിന്റെ നിലപാടുകൾ ഇങ്ങനെ മാറ്റി മാറ്റി പോവുക. അതിൻ്റെ ഇടയിൽ കൂടെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളായിട്ട് നിവിനെ അവിടെ എല്ലാവരും ചിത്രീകരിക്കുക. കാര്യം ഇന്ന് തന്നെ പറഞ്ഞു നിവിന്റെ വേറെ സൈഡ് കാണുന്നില്ല പ്രേക്ഷകർ, അതായിരിക്കും നിവിനെ ഇഷ്ടപ്പെടുന്നത്. നിവിൻ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന കാണുന്നില്ല, നിവിൻ ആരുടെ കൂടെ നിൽക്കുന്നില്ല, എല്ലാവരുടെയും കൂടെ നിന്നിട്ട് എല്ലാവരെയും ചതിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിവിന്റെ ഗെയിം ഇവിടെ കുറച്ച് താഴോട്ട് പോകണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിവിൻ അത് പിടിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ നിവിന്റെ ഫ്രണ്ട് ഷാനവാസാണ്. എന്താന്ന് നോക്കണേ. ഏ അപ്പൊ ഇവിടെ കിച്ചണില് അനീഷ്, അതെ അനു അനു അനുവിനെ പോയിട്ട് അനീഷ് വിളിക്കുകയാണ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അനു പറഞ്ഞ എനിക്ക് പറ്റത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, നിങ്ങൾക്ക് ഇന്നലെ കുറെ പേരുണ്ടായിരുന്നല്ല, ഇന്ന് പറ്റൂല വരാൻ. അപ്പം അനീഷ് വിളിച്ചിട്ട് തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പോൾ അനു കിച്ചണിലേക്ക് വരികയാണ്. അനു, എനിക്ക് നീ ഇങ്ങനെ കാണിക്കരുത്, നേരെ തലയിൽ കയറിയിരുന്ന് നമ്മുടെ തലയിൽ കയറി നിരങ്ങരുത്, നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം എന്ന് പറഞ്ഞ് നമ്മളൊന്നും നിന്റെ അടിമകളല്ല എന്ന് അനീഷ് അവിടെ പറയാണ്. മനസ്സിലായില്ലേ? ഓ നിങ്ങൾ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഉപ്മാവ് ഉണ്ടാക്കുന്നത് പഠിക്കണം, ഓ പഠിക്കാനുള്ള സമയമൊന്നുമല്ല, സ്കൂളൊന്നുമല്ല എന്ന് പറഞ്ഞ് അനു ഇവിടെ ഉപ്മാവ് ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസും നിവിനും. ഇപ്പൊ ഷാനവാസ് പറയാണ് എൻ്റെ മോളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഇഷ്ടപ്പെട്ട ആളല്ലേ നിവിൻ, നിന്നെ എന്തായാലും ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഏ അപ്പോൾ ഇവിടെ അക്ബറിന്റെ അഗൻസ്റ്റ് ആണ് സംസാരിക്കുന്നത്. അപ്പോൾ ബിന്നി അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട്, ബിന്നി ക്യാപ്റ്റനാണ്, ഷാനവാസിൻ്റെ കയ്യിൽ ചൂലുണ്ട്. ഷാനവാസ് ഇവിടെ തൂത്തിട്ട് ഒന്ന് ശരിയാക്കണം, ഒന്ന് തൂക്കാനുണ്ട്, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദ്യം വന്ന് പറഞ്ഞു. അപ്പോഴും ഷാനവാസ് ആ വരുന്നു വരുന്നു, നീ കൂടുതൽ പറയണ്ട. ഷാനവാസിന്റെ വർത്തമാനം ഇപ്പോൾ ഭയങ്കര റൂഡായിട്ടുണ്ട് സത്യമായിട്ടും കേട്ടോ. പുള്ളിക്കാരൻ എന്താണ് ഇത്ര റൂഡായിട്ട് സംസാരിക്കുന്നത്? എന്തിനാണ് ഇത്രയും ഒരു സുപ്പീരിയറായിട്ട് നിൽക്കുന്നത്? എനിക്ക് അറിയത്തില്ല. ഒരു സുപ്പീരിയോറിറ്റി ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സംസാര രീതി, ബി പൊളൈറ്റ്, ബി ഹമ്പിൾ. നമ്മളെന്തായാലും നമ്മളെല്ലാവരും കണ്ടസ്റ്റൻ്റ് ആണ്, നമ്മൾ തീരെ അങ്ങ് നന്മമരമൊന്നും ആവണ്ട, പക്ഷെ കുറച്ച് റൂഡ്നെസ് കുറയ്ക്കാം. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ വരുമ്പോൾ നീ ആരാടി പറയാൻ, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നീ നിന്റെ കാര്യം നോക്ക്, നീ പോയി പണി നോക്ക്, നീ പോയി പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം വീട്ടിൽ വീട്ടിലുള്ളവരെ വിളിക്കുക. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്? അത് തന്നെ ഭയങ്കര റൂഡായിക്കൊണ്ടിരിക്കുക, മാസായിട്ട് കാണിക്കുന്നതാണ്. പക്ഷെ എനിക്ക് പുള്ളിക്കാരൻ ഭയങ്കര ഒരു ടോക്സിക് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നു എനിക്ക് സത്യമായിട്ടും. എന്താ നീ പോയി പണി നോക്കടി, ഓക്കെ ഞാൻ ബിന്നി ഞാൻ ചെയ്യാം, അത് പറയുന്നത് നല്ല വൃത്തിക്ക് പറഞ്ഞൂടെ. അപ്പത്തേക്കും ബിന്നി പറഞ്ഞു, ദാ വന്നേക്കുന്നത് നമുക്ക് മോർണിംഗ് ആക്ടിവിറ്റിയാണ്, മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പത്തേക്കും ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പൊ ബിന്നി തിരിച്ചും കാണിച്ച് വാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. കാര്യം പുള്ളിക്കാരന് എന്തോ എനിക്ക് അറിഞ്ഞൂടാ, എന്താ പറ്റിയെന്ന് എനിക്ക് അറിയത്തില്ല ഷാനവാസിന്. അത് കഴിഞ്ഞ ശേഷം മോർണിംഗ് ആക്ടിവിറ്റി വരെയാണ്. ബിന്നിയുടെ ഹസ്ബൻഡാണ് ഇത് വായിക്കുന്നത്. അപ്പൊ ഇവിടെ ജിസേ ഇതിന്റെ തീമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരെപ്പോലെ ആവണം ആരെപ്പോലെ ആവണ്ട ഈ വീട്ടിലെ, അതാണ് നല്ലൊരു തീമാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്തോട്ടെ. ഇന്നലത്തെ കാട്ടിയും ബെറ്റർ ആയിരുന്നു സത്യമായിട്ടും. ഇന്നലത്തെ കാട്ടിയും ബെറ്റർ ആയിട്ട് എനിക്ക് ഇന്ന് ഫീൽ ചെയ്തു. കുറച്ചും കൂടെ സ്ട്രോങ് ആയി കുറെ ആൾക്കാർ, കുറെ ആൾക്കാർക്ക് നിലപാടുകളുണ്ട്, വീക്ഷണങ്ങളുണ്ട് ഒക്കെ. എനിക്ക് ഇന്നത്തത് മോർണിംഗ് ആക്ടിവിറ്റി എനിക്ക് ഒരുപാട് പേരുടെ നല്ല രീതിയിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ തപ്പിത്തടഞ്ഞിട്ടില്ല. ജിസേൽ വന്നിട്ട് പറയുന്നത് എനിക്ക് അനീഷിനെ പോലെ ആയാൽ മതി, അയാളുടെ ചില ചില ക്വാളിറ്റീസ് ഒക്കെ എനിക്കിഷ്ടമാണ്, എനിക്ക് നിവിനെ പോലെ ആവണ്ട, because Nivin ഒരു ബാക്ക് സ്റ്റാബറാണ് എന്നാ പറയുന്നത്, പിന്നിൽ നിന്ന് കുത്തുന്ന ഒരാളാണ് അല്ലേ. പിന്നെ നിവിൻ കുറച്ച് ഗെയിം മാറ്റേണ്ടതുണ്ട്, എനിക്കറിയില്ല നിവിൻ മാറ്റുമെന്നുള്ളത്. അനീഷ് വന്ന് പറയുന്നു എനിക്ക് ആരിനെ പോലെ ആവണം, അവൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എനിക്ക് കിട്ടണം, സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, അവൻ്റെ ആ സ്പോർട്സ്മാൻഷിപ്പ് ഉണ്ട്, അങ്ങനത്തെ ഒരു സ്പോർട്സ് പേഴ്സണാലിറ്റി എനിക്ക് ആവണം എന്നാണ് അനീഷിനെ കുറിച്ച് പറയുന്നത്. എനിക്ക് അനുമോളെ പോലെ ആവണ്ട, എന്നിട്ട് അനുമോൾക്ക് കുക്കിംഗ് അറിയാം, ബട്ട് ബാക്കിയുള്ളവർ അടിമകളല്ല, കഴിവ് ഷെയർ ചെയ്യണം. അനുമോൾ നല്ല നടിയാണ്, പക്ഷേ പല സമയത്തും ഡ്രാമ കാണിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്ലാച്ചീനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഷിയാസ് വന്നപ്പോൾ ഇവിടെ പാവയെടുത്ത് എറിഞ്ഞപ്പോൾ കരയുന്നു, ഓടുന്നു, കരയുന്നു, ഇതൊക്കെ വെറും നാടകം മാത്രമാണ്. കിച്ചണിൽ വന്നിട്ട് അതെടുക്കരുത് ഇതെടുക്കരുതെന്ന് പറയുന്നു, നമ്മൾ ആരുടെയും അടിമകളല്ല എന്ന് അനുവിനെ കുറിച്ച് പറയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നിട്ട് ഇവിടെ സാബുമോനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ വളരെ ഷാനവാസിന് മനസ്സിലാവുന്നുണ്ട്, വളരെ ഭയങ്കര റിയാക്ഷനാണ് എനിക്ക്, പക്ഷേ എനിക്ക് കൂളാവാൻ സാബുമോനെ പോലെ ആവണം എന്നാണ് എനിക്ക് ആഗ്രഹം. അക്ബർ അക്ബറിനെ പോലെ എനിക്ക് ആവേ വേണ്ട, കാര്യം അവൻ ഭയങ്കര മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എനിക്ക് തീരെ ഇഷ്ടമില്ല അക്ബറിനെ. എനിക്ക് പക്ഷേ ചില സമയത്ത് ഷാനവാസ് അക്ബറുമായിട്ടുള്ള ഗെയിം കളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തീരെ ഇഷ്ടം, അവർ മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സത്യമാണ്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Because എനിക്ക് ചില സമയത്ത് അവർ അക്ബറുമായിട്ട് ഭയങ്കര കണക്റ്റഡായിട്ട് ഫീൽ ചെയ്യും ഷാനവാസിനെ. പക്ഷേ ഇതുപോലത്തുള്ള ടാസ്കുകൾ വരുമ്പോൾ എപ്പോഴും അക്ബറിനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതെനിക്ക് ഷാനവാസിൻ്റെ അക്ബറിൻ്റെയും ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ ഗെയിം കളിക്കുന്നത്, അതായത് അവരൊരു വില്ലന്മാരായിട്ട്, അതായത് വില്ലന്മാരല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് കളിക്കുന്നത് പോലെ പ്രേക്ഷകരിലേക്ക് അങ്ങനെ ഒരു ആംഗിൾ കൊണ്ടുവരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് ശത്രുക്കളെ പോലെ, പക്ഷെ എന്നാൽ ശത്രുക്കളല്ല, ആ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ആ ഒരു ഗെയിം. അതായത് ഒരു ഒരു ഫേക്ക് ഗെയിം ഉണ്ടാക്കുക, മനസ്സിലായ? എനിക്ക് അതുപോലെ അക്ബറിന്റെ ഷാനവാസിന്റെ ഗെയിം തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോന്ന് പറയണേ. അപ്പൊ അക്ബർ മുതലെടുപ്പ്, എനിക്ക് അവനെ തീരെ ഇഷ്ടമല്ല. ഇന്നലെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അക്ബറിൻ്റെ അടുത്ത്. അവൻ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അവൻ ഒരു ശവം തിന്നിയാണ്, വളരെ മോശമാണ് അക്ബർ. അപ്പൊ സാബുമാൻ വന്നിട്ട് എനിക്ക് ആര്യനെ പോലെ ഇൻവോൾവ് ആവണം, അവനെ പോലെ മണ്ടത്തരമൊക്കെ അവൻ കാണിക്കുമെങ്കിലും അവനെ പോലെ കോൺഫിഡൻസ് എനിക്ക് കിട്ടണം, അവനെ പോലത്തെ തൊലിക്കെട്ടി എനിക്ക് വേണം. സത്യമായിട്ടും കുറച്ചൊക്കെ ആര്യൻ്റെ തൊലിക്കെട്ടിയും കോൺഫിഡൻസ് ഒക്കെ നമുക്ക് വേണം, പക്ഷെ ഒരുപാട് വേണ്ട. ഇവിടെ നിവിൻ നിവിനെ പോലെ ആവണ്ടെന്നാണ് സാബുമോൻ പറയുന്നത്. ഫുൾ ടൈം പരദൂഷണം, പ്രഹസനം, ബാക്ക് സ്റ്റാബർ, ഫുൾ ടൈം തീറ്റി, മറ്റുള്ളവരുടെ ഭക്ഷണം എടുത്ത് കഴിക്കുക, ഉറങ്ങുക, ഇത് മാത്രമേ ഉള്ളൂ നിവിൻ. നിവിൻ്റെ ഗെയിം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുക. നിവിൻ വന്നിട്ട് എനിക്ക് ഷാനവാസിനെ പോലെ ആയാ മതി. ഏ ഏ ആ ആയാ മതി, എൻ്റെ റോൾ മോഡൽ ഷാനവാസാണ്. അപ്പൊ ജിസേൽ അപ്പൊ ജിസേലെ മിണ്ടരുത് കേട്ടോ. ആ അയാളൊരു വലിയ നടനാണ്, പക്ഷെ അയാൾ നോക്കൂ നമ്മുടെ മുന്നിൽ നിവിൻ നിവിൻ ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിവിൻ്റെ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാര്യം നിവിനൊരു സ്റ്റാൻഡ് ഇല്ലാതെയാവും അവിടെ, മനസ്സിലായില്ലേ? വലിയൊരു മഹാനടനാണ് ഷാനവാസ്. ഞാൻ ഷാനവാസിനെ പൊക്കി പറഞ്ഞുകൊണ്ടല്ല പറയണത്, അടുത്ത നിമിഷം മാറ്റി പറയുന്നത് അതുകൊണ്ടാണ്. ഷാനവാസ് ഒരു വലിയ നടനാണ്, മഹാനടനാണ്. ആ അയാൾ നമ്മളെല്ലാം ഞാനൊക്കെ ആരാധിച്ചു കൊണ്ടിരുന്ന നടനായിരുന്നു. അയാൾ ഇവിടെ വന്ന് വളരെ ഡൗൺ ടു എർത്തായിട്ട് ഇവിടെ നിൽക്കുന്ന കാണുമ്പം ഹാ വെരി ഗുഡ് വെരി ഗുഡ്. ഇനി അടുത്ത് എനിക്ക് ഇഷ്ടമില്ലാത്ത, ഞാൻ ഇഷ്ടമാവാൻ ആഗ്രഹിക്കാത്ത ആള് ജിസേൽ. ജിസേലിന്റെ പേര് ഞാൻ പറയത്തില്ല. ഓക്കെ ജിസേൽ, എനിക്ക് ജിസേലിനെ ഇഷ്ടമേ അല്ല. ഹ്യൂമാനിറ്റി കാണിക്കേണ്ട സ്ഥലമല്ല ഇത്. ഓക്കെ, പുറത്താണ് ഹ്യൂമാനിറ്റി കാണിക്കേണ്ടത്. കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി, നിവിൻ കുറച്ച് വഴി തെറ്റി ഇങ്ങനെ പോണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് പല രീതിയിലും. ലക്ഷ്മി വന്നിട്ട് പറയണേ എനിക്ക് ഡോക്ടർ ബിന്നിയെ പോലെ ആയാൽ മതി, റോൾ മോഡലാണ് ബിന്നി, ലക്ക് കൊണ്ടൊന്നുമല്ല ഹാർഡ് വർക്ക് കൊണ്ടാണ്, പ്രയത്നിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. എനിക്ക് ആരെപ്പോലെ ആവരുതെന്നുള്ളത് ഷാനവാസിനെ പോലെ ആവരുത്. നോ മാനേഴ്സ്, റൂഡ്നെസ്, ആര് നോ ഈ ഈ നോ ഈ റൂഡ്നെസ്സും ഈ ഒരു മാനേഴ്സും മാനേഴ്സ് ഇല്ലായ്മയെല്ലാം നോർമലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ഇയാൾ നോക്കുന്നത്, ജീവിക്കുന്നത്. തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പ്രായത്തിൻ്റെ അനുസരിച്ചുള്ള പക്വതയില്ല. കറക്റ്റാണ് കുറേ കാര്യങ്ങളിൽ ലക്ഷ്മി പറഞ്ഞത്, പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. കാര്യം റൂട്ട്നെസ് ആണ് ഷാനവാസിൻ്റെ ഒരു വില്ലൻ. അനു വന്നിട്ട് പറയുന്നത് എനിക്ക് ആരെ പോലെ ആവണ്ട, ഇവിടെ ആരെ പോലെ ആവണ്ട, എനിക്ക് ഉറപ്പായിരുന്നു ഇത് പറയുന്നത്. പക്ഷേ നിവിൻ്റെ ഒരു അഞ്ച് ശതമാനം ഞാൻ എടുക്കുന്നു. കാര്യം അവനില്ലെങ്കിൽ ഇവിടെ ഒരു സ്പൈസിനെസ് ഇല്ല ഈ ഒരു വീട്ടിൽ. അവനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഉപ്പാണ് അവൻ, അതായത് കുറച്ച് മതി, ഓവറാക്കണ്ട. അത് കറക്റ്റാണ് അനു പറഞ്ഞത്, അനു പറഞ്ഞത് കറക്റ്റാണ്. നിവിൻ്റെ ആവശ്യത്തിന് മതി നമുക്ക്, ഇത്രയ്ക്ക് ഓവറായാൽ നമുക്ക് ഒട്ടും പറ്റത്തില്ല. നിങ്ങ പിന്നെ എനിക്ക് ആരെപ്പോലെ ആവണ്ട, ഞാൻ അനീഷേട്ടനെ പോലെ എനിക്ക് ആവണ്ട. സെൽഫിഷാണ്, തെറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല, പിന്നെ ചെയ്താലും ശരിയാക്കി തെറ്റ് ശരിയാക്കി എടുക്കുന്ന ആളാണ് അനീഷേട്ടൻ. അത് കഴിഞ്ഞിട്ട് നൂറ, എനിക്ക് അനീഷേട്ടനെ പോലെ ആവണം, റൂഡും ടഫും ആ എനിക്ക് അനീഷേട്ടനെ പോലെ ആവണം, പിന്നെ ഉറച്ചു നിൽക്കും, പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കും. കുറച്ച് റൂഡാണ്, ടഫാണെങ്കിലും അയാൾ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കും. എനിക്ക് ഇൻഡിവിജ്വലിനെ ഒരു ഇൻഡിവിജ്വൽ കളിയാണ് അയാൾ കളിക്കുന്നത്. തിരിച്ച് അനീഷ് ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? ആ അക്ബർ അക്ബറിനെ പോലെ ആവണ്ട, അയാൾ കാര്യം കിട്ടുകയുമില്ല, അയാൾ അയാൾ മറ്റുള്ള വിഷയത്തിൽ ഏറെ ഇത് ചെയ്ത് അയാൾ തെറ്റിദ്ധരിപ്പിക്കും. പിന്നെ ബിന്നി വന്ന് പറയുന്നത് എനിക്ക് നിവീനെ പോലെ ആവ ആവണം, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വേണം, കുറച്ച് മതി. പിന്നെ എനിക്ക് ഷാനവാസിനെ പോലെ ആവണ്ട, അയാൾക്ക് റെസ്പെക്റ്റ് ഇല്ല, ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നാണ്, ജഡ്ജ്മെൻ്റലാണ്, എല്ലാവരും അയാളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് അയാളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല. പെൺപിള്ളേരോട് പെൺപിള്ളേരെ വായടപ്പിക്കുക, ഞാൻ പറയുന്നത് പോലെ തന്നെ നിൽക്കണം എന്ന് തോന്നി പറയിപ്പിക്കുക, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് സ്ത്രീകളോട് ഭയങ്കരമായിട്ട് നീ അവിടെ നിൽക്കടി, നീ മിണ്ടാതിരിക്കടി, എന്നാൽ തിരിച്ചങ്ങോട്ട് എടോന്ന് വിളിക്കാൻ പാടില്ല. അതൊരു അതെനിക്കൊരു അതും എനിക്കൊരു അൺ അൺഅക്സെപ്റ്റബിൾ ആയിട്ട് തോന്നും. സ്ത്രീകളോട് പോയിട്ട് അവിടെ ഇരിക്കടി, നീ പോടി, നീ വാടി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് എന്താണോ തനിക്ക് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡാന്ന് വിളിക്കരുത്. അതെന്താണ് അവിടെ എനിക്ക് പ്രശ്നം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ബിന്നി പറഞ്ഞ കറക്റ്റ് പോയിന്റാണ്. അക്ബർ വന്നിട്ട് പറയുന്നു ബിന്നിയാണ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ആള്. ബിന്നിയുടെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടെങ്കിലും അയാൾ വളരെ സ്റ്റെപ്പുകൾ വളരെ മുകളിലേക്കാണ് ബിന്നിയുടെ പൊക്കോണ്ടിരിക്കുന്നത്. ഷാനവാസിനെ പോലെ എനിക്ക് ആവണ്ട, തെറ്റ് അക്സെപ്റ്റ് ചെയ്യും, നമ്മളെ നമ്മളെ ബാധിക്കുന്ന വിഷയം മാത്രമല്ല, ഇവിടെ മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഞാൻ കയറി ഇടപെടും, അതിൽ ന്യായ അന്യായങ്ങൾ ഞാൻ കയറി പറയും, അതിലെനിക്ക് ഒരു കുഴപ്പവും തോന്നുന്നില്ല. പിന്നെ ശവം തന്നെയാണെന്ന് എന്നെ വിളിച്ചു, കഴുകൻ്റെ ഫുഡ് ശവം തന്നെയാണ്, അയാൾ ശവം തന്നെയാണ് കഴിക്കുന്നത് കഴുകൻ. പിന്നെ കട്ടെടുക്കാം, പക്ഷെ കള്ളെന്ന് വിളിക്കാൻ പാടില്ല, വെറുതെ മീശ വിരിച്ച് മാസ് കാണിച്ചുകൊണ്ട് നടക്കും. ആ സമയത്ത് അനു അനു അവിടെ ഈ ഷാനവാസ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ അനു മിണ്ടായിരിക്കും ചേട്ടാ, ഒരാൾ പറയട്ട്. അപ്പോൾ ഉടനെ ഷാനവാസ് നീ വീട്ടിലുള്ളവരെ പോയി വിളിക്ക്, വീട്ടിലുള്ളവരെ പോയി വിളിക്ക്, അവിടെ ഇരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്ത എന്ത് പറഞ്ഞാലും ഉടനെ തന്തയ്ക്ക് വിളിക്കുക, നിന്റെ നെഞ്ചിൽ കുത്തുക, പിന്നെ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടാൻ നോക്കുക, അല്ലാണ്ട് കൈ മീശ പിരിച്ചിട്ടും കയ്യൂക്ക് കാണിച്ചിട്ടും അല്ല എന്ന് അക്ബർ പറഞ്ഞിട്ട് പോകുന്നു. കുറേയൊക്കെ കുറേ ആൾക്കാർ എക്സ്പോസ് ആവുന്നുണ്ട്. ഒനിൽ വന്നിട്ട് എനിക്ക് ആരെ പോലെ ആവണ്ടടാ, ആരെ പോലെ. ഒനിലിന് എപ്പോഴും ഒരാൾക്ക് ഹൈപ്പ് കൊടുക്കാൻ എനിക്ക് വയ്യെന്ന്. ഒനിൽ ഒരിക്കലും മറ്റ് പേഴ്സണാലിറ്റീസിൻ്റെ ഒരു നല്ല പോയിന്റ് കാണാൻ ഒനിൽ ഒരിക്കലും ചിന്തിക്കില്ല. എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് നെഗറ്റീവ്സ് മാത്രമാണ് ഒനിൽ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആർക്കും ഞാൻ ഹൈപ്പ് കൊടുക്കുന്നില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഒനിലിനും ആരും ഹൈപ്പ് തരില്ല, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഒനിലിന് ആരുടെയും നല്ലത് പറയാൻ ആഗ്രഹമില്ലെങ്കിൽ ഒനിലിന്റെ നല്ലതും മോശവും ആരും പറയില്ല. മനസ്സിലായില്ലേ? മറ്റുള്ളവർ നല്ലതും കൂടെ കാണാൻ പഠിക്കുക, അത് ചെയ്യുക. ഇപ്പം ഇതിനകത്ത് അക്ബർ പറഞ്ഞ നല്ലൊരു പോയിന്റാണ്. ബിന്നി ഇപ്പം നല്ല രീതിയിൽ പറയുന്നുണ്ട് ഷാനവാസിന്റെ ആ റൂട്ട്നെസ്സും ആ റഫ്നെസ്സും സ്ത്രീകളോട് പെരുമാറുന്ന രീതിയും ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. പക്ഷേ അയാളുടെ റൂട്ട്നെസ്സാണ് അയാളുടെ പ്രശ്നം ഇവിടെ. പിന്നെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ആദില ആദിലയും നൂറയും ഇപ്പം ആ ഒരു ഫാമിലി വീക്ക് കഴിഞ്ഞ ശേഷം നല്ലൊരു ട്രാക്കിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ നല്ല പോസിറ്റീവ് വശങ്ങൾ കണ്ടുപിടിക്കുക മറ്റുള്ളവരുടെ. അപ്പോൾ ഒന്നിലിവിടെ എനിക്ക് ആരെ പോലെ ആവണ്ട, എന്നാലും ആരിനെ പോലെയൊക്കെ ആവണം. അവന് ലേശം ഉളുപ്പ് വേണം, മണ്ടത്തരം കാണിക്കാതിരിക്കുക, ഉളുപ്പില്ലാത്ത കളിയാണ് കളിക്കുന്നത്. അതായത് ഇവിടെ ആര്യൻ ജിസേലിനെയും ലക്ഷ്മീനെയും വെച്ച് ഗെയിം കളിക്കുന്നതായിട്ടാണ് ഒന്നിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ ആ സംഭവമാണ്, നമുക്കതൊരു ക്ലാരിറ്റി ഇല്ല, കാര്യം അധികം നമ്മളത് കാണിച്ചിട്ടില്ല. പക്ഷേ ഇതാണ് സംഭവം, മാറ്റർ ഇതാണ്. അപ്പം ലക്ഷ്മിയാണ് എനിക്ക് താല്പര്യമില്ലാത്ത ആള്, അക്കൗണ്ടബിലിറ്റി ഇല്ല, പറയുന്നത് എന്താണ് പറയണമെന്ന് അറിയത്തില്ല, ഒരു ഇത്രയും പ്രായമായിട്ടും മണ്ടത്തരവും കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആതിര വന്ന് പറയുന്നു, എനിക്ക് ആര്യനെ പോലെ കോൺഫിഡൻ്റ് ആവണം, don't care ആവണം, പിന്നെ തെറ്റ് സംഭവിച്ചാലും അവൻ വന്ന് അക്സെപ്റ്റ് ചെയ്യും, പിന്നെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അവൻ വന്ന് തിരുത്താൻ നോക്കും, പിന്നെ അവൻ്റെ അത് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ആരെപ്പോലെ ആവണമെന്ന് ചോദിച്ചാൽ ലക്ഷ്മിയെ പോലെ. കാസ്റ്റും റിലീജി റിലീജിയൻ, സെക്സ്, ജെൻഡർ ഇതൊക്കെ വെച്ചിട്ട് ഡിസ്ക്രിമിനേഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യരുത്. ആര്യൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ ഓക്കെ, മറ്റുള്ളവരെ അളക്കുന്നു വളരെ മോശമായിട്ട്. സോ ഇവിടെ ആര്യൻ്റെ കൂടെ ലക്ഷ്മിയാണ് ഇപ്പം ഗെയിം കളിക്കുന്നത്. മനസ്സിലായില്ലേ? ജിസേൽ ഇപ്പം മാറി. അതിൻ്റെ കുറേ കാര്യങ്ങൾ ഇന്ന് നടക്കാൻ പോവുകയാണ് മക്കളെ, നടക്കും, ചാൻസ് ഉണ്ട് കേട്ടാ ജിസേലിൻ്റെ വീട്ടുകാർ വരുമ്പോൾ. ഇനി ആര്യൻ, എല്ലാവരെയും പോലെ എനിക്ക് എല്ലാവരുടെയും നല്ലത് എടുക്കണമെന്നുണ്ട്, എല്ലാവരുടെയും ഓരോ ഓരോ നല്ല പോയിന്റ് എനിക്ക് വേണം. സാബുമാൻ്റെ കാംനെസ് ആണ് എനിക്ക് വേണ്ടത്, ഡിസിപ്ലിൻ എനിക്ക് വേണം. അതുപോലെ തന്നെ ഒനിലിനെ എനിക്ക് ആവശ്യമേ ഇല്ല. അയാൾ ഒന്ന് ഒരു കാര്യവും അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ മൈ തൈ ഇങ്ങനത്തെ വേർഡുകൾ ഉപയോഗിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. പോയിന്റ് വെച്ച് സംസാരിക്കൂ, ഇതല്ല വേണ്ടത്, വളരെ ക്വാളിറ്റി മോശമായതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ് സാബുമാനും നിവീനും, നിവീൻ ഓ ദാ വന്നേക്കണു നിങ്ങളുടെ സാബുമോൻ, അത്രേ ഉള്ളൂ, വെറും എന്താണ് ഇവിടെ ആരും ട്രസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം, ഇവരെ മാത്രം ട്രസ്റ്റ് ചെയ്യരുത്. അപ്പൊ സാബു ഓ ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ആള് നീയല്ലേ ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ആള്, ഏഹ് വെറുതെ തള്ളാതെ പോടാ ഇറങ്ങി സാബുമോൻ നിവീനെ. പിന്നെ എനിക്ക് ചില നിന്നെ പോലെ അല്ല, എനിക്ക് ചില ചിട്ടയൊക്കെ ഉണ്ട്, നിന്നെ പോലെ ഇവിടെ ഫുഡും അടിച്ച് ഫുഡും മോഷ്ടിച്ച് ഉറങ്ങിയിരിക്കുന്ന ആളല്ല ഞാൻ എന്ന്. അപ്പൊ നിവിൻ ആ നിന്നെ ചുമ്മാതല്ലടാ പ്രതിമയാക്കിയത് ബിഗ് ബോസ്, പ്രതിമ ഏഹ് നിന്നെ പ്രതിമയാക്കിയത് അതാണടാ കാര്യം. ആ എന്നെ പ്രതിമ എന്തോ ആക്കിക്കോട്ടെ, എന്തായാലും നിന്നെ പോലെ അല്ല ഞാൻ കേട്ടോ. ആ നീ നീ പട്ടമല്ലേടാ പട്ടം, ആ ഞാൻ പട്ടമാണ്, ഞാനും ഒരു പട്ടമായിരുന്നു ജിസേലിൻ്റെ, ആ ആ പട്ടം തന്നെ ഇപ്പം അഴിഞ്ഞ് താഴെ കിടക്കുന്നത് സാബു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ സാബു നിവീനും തമ്മിൽ ഇപ്പോൾ ഒരു ക്ലാഷ് കിടക്കുന്നുണ്ട്. സോ സാബു മാൻ ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇന്നലെ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞ ശേഷം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.